ഇത് നമ്മുടെ വീഡിയോ, നമ്മുടെ സ്ഥലം ഒക്കെ മാറിട്ടോ. നമ്മള് വീടെത്തി വീടെത്തി പറഞ്ഞു വെച്ചാ വല്യമ്മയുടെ എന്താ ഞാൻ പറഞ്ഞിരുന്നില്ലേ വല്യമ്മ മരണപ്പെട്ടു പറഞ്ഞില്ലേ, അപ്പൊ അവരുടെ ക്രിയയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇനി മുതല് നമ്മുടെ ഇവിടുത്തെ വീട്ടില് എന്റെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും വീഡിയോസ് ഒക്കെ ഉണ്ടാവുക കേട്ടോ. നമുക്കപ്പൊ കുറച്ച് പുറത്തെ കാര്യങ്ങളും ഒക്കെ കാണാം. സ്കൂളിൽ കൂട്ടിയിട്ട് മക്കൾക്കൊക്കെ എന്താ നാല് ദിവസം വിരുന്ന് വന്ന് നിക്കണം എന്നുണ്ടാവില്ലേ, അപ്പൊ നമ്മൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മള് വീഡിയോയില് കഴിഞ്ഞ വീഡിയോയില് കണ്ടിരുന്നു അല്ലെ, മകേഷിന്റെ വീഡിയോയില്. ഇത് ചെറിയേട്ടന്റെ മകനാണ് കേട്ടോ. അപ്പൊ എന്താ പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്.
കുട്ടു.
കുട്ടു, കുട്ടു അല്ല കേട്ടോ, ദിയാൽ കൃഷ്ണ അല്ലേ?
നീയല്ല നീയാള്.
ആ ദിയല്ല, നിയാൽ കൃഷ്ണ. ഓ, എനിക്ക് അമ്മായിക്കെന്നെ അറിയില്ല അല്ലേ, എന്തമ്മായി അതില്ലേ, എന്റെ പേരും കൂടി അറിയാണ്ട്. എന്താ നിയാൽ കൃഷ്ണ എന്നാണ് കേട്ടോ. നമ്മുടെ കല്യാ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിനൊക്കെ വന്നപ്പോ ഉള്ള വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവര് അങ്ങനെ വിരുന്ന് പോയി, വിരുന്ന് പോയതല്ല, കല്യാണം കഴിഞ്ഞപ്പോ നമ്മള് വേഗം പോയി നിന്നില്ലല്ലോ. അപ്പൊ എന്താ ഇവിടെ വന്നു കഴിഞ്ഞാ നമ്മുടെ അവിടുത്തെ പോലെ അല്ല കേട്ടോ, ഇവിടെ ഒന്നും കൂടി ചൂടും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. കാരണം അവിടെയൊക്കെ നിറയെ റബ്ബർ മരങ്ങളായിരുന്നു, അതൊക്കെ മുറിച്ചു പോയതും കൊണ്ട് ഇപ്പൊ ഇവിടേക്ക് ഫുള്ള് വെയിലായില്ലമ്മ. അമ്മ ഇങ്ങനെ എന്താ എന്താ അമ്മ മിണ്ടാത്ത എന്താ അമ്മ മിണ്ടാത്തെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ്ടാവും. അമ്മയ്ക്കൊക്കെ പാടെ ആലോചിച്ചിട്ട് ഒരു വിഷമമുള്ളത് കൊണ്ടാണ് കേട്ടോ അമ്മ മിണ്ടാത്തത്, അല്ലാതെ അമ്മ വേറൊന്നും വിചാരിക്കരുത്. എന്താ വെച്ചാ ഓരോ മനുഷ്യന്മാരുടെ ഓരോ അവസ്ഥകളല്ലേ. പിന്നെ കൊറേ കല്യാണത്തിന്റെ ഒക്കെ ഞാൻ എന്റെ കല്യാണത്തിന്റെ മുമ്പ് ഞാൻ എപ്പോഴും എന്റെ ഗീതമ്മായിയുടെ കൂടെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. ഗീതമ്മായി ഇല്ല, ഗീതമ്മായിയുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ കണ്ടപ്പോ എന്താണെന്നറിയില്ല, നമുക്ക് ഭയങ്കര സന്തോഷം. കല്യാണം കഴിഞ്ഞിട്ട്, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യത്തിന് കൂടുന്നത്. മറ്റേത് കല്യാണം ആവുമ്പോ കല്യാണത്തിന് തലേദിവസം പോലെ മണ്ഡപത്തിക്ക് പോവുക, കല്യാണം കഴിയുക, വരിക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്ന് രാവിലെ മുതല് വൈകുന്നേരം വരെ നമ്മൾ അവരുടെ കൂടെ സമയം കളഞ്ഞു പഴയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കും കഴിക്കുകയൊക്കെ ചെയ്തപ്പോ ഭയങ്കര ഒരു എന്താ പറയാ വെച്ചാ സങ്കടമുണ്ട്, അതിനുപരി സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കല്ലേ നമുക്ക് എല്ലാവർക്കും കൂടാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ല കല്യാണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾക്കാണ് എല്ലാവരും ഒന്ന് കൂടുള്ളൂ.
ഇച്ചിരി.
ഇത് വല്യമ്മയുടെ മകളുടെ വീടാണ് കേട്ടോ, രണ്ടാമത്തെ മോളുടെ വീടാണ്. ഇവിടെ വെച്ചിട്ടാണ് വല്യമ്മ മരണപ്പെട്ടത്. നമ്മള് വീഡിയോ എടുക്കണില്ല വിചാരിച്ചിട്ട് ഉച്ചത്തെ വിശേഷങ്ങളൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ്. അവിടെ ഒരു തത്ത ഉണ്ട് കേട്ടോ, നല്ല വർത്താനമൊക്കെ പറയുന്ന ഒരു തത്ത. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ പപ്പടം കണ്ടിട്ട് വേണം പറഞ്ഞിട്ട് എന്തായിരുന്നു ബഹളം എന്നറിയോ? കൊടുത്തപ്പോ ഭയങ്കര സന്തോഷായി. അപ്പൊ എല്ലാവരും പാടെ കൂടിയിട്ട് നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടല്ലേ. അപ്പൊ അവര് പറഞ്ഞു എടുക്ക്, വീഡിയോ എടുക്ക്, ഇതൊക്കെ നമുക്ക് കാണാലോ, പിന്നെയും കാണാലോ വിചാരിച്ചിട്ട് എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഇതെന്റെ അമ്മടെ ആങ്ങളെയാണ് ഉണ്ണിമാമ. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പോയി നിന്നിരിക്കുന്നത് മാമയുടെ വീട്ടിലാണ് കേട്ടോ. അവിടെ അമ്മായി ഗീതമ്മായി ഉണ്ടായിരുന്നു. ഗീതമ്മായി മരണപ്പെട്ടു. എന്താ മാമയ്ക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അപ്പൊ പെൺകുട്ടികളാവുമ്പോ അവള് പോവാന് ഭയങ്കര ഉഷാറല്ലേ. പിന്നെ നമ്മള് ഇതൊക്കെ ഉച്ചത്തെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നോമ്പ് മുറിക്കുക എന്നുള്ള ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് ചിക്കൻ വെക്കാനുള്ള പരിപാടിയിലാണ്. ചിക്കൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും പാടെ കൂടിയിട്ടാട്ടോ ചിക്കൻ വെച്ചത്. അമ്മ അമ്മയുടെ അപ്പുറത്ത് നിൽക്കുന്നത് എന്റെ വല്യമ്മയുടെ മോളാണ് കേട്ടോ, മൂത്ത മോളാണ്. അപ്പൊ ഞാനും അവളും എന്താ ദിവ്യയും എല്ലാവരും ഉണ്ട്. എല്ലാവരും പറ്റുന്നവർക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പൊ എല്ലാവരും ആവുമ്പോ ഒരു ബഹളമയല്ലേ, നല്ല രസമാണ് എല്ലാവരും പാടെ കൂടുന്നതും ഇങ്ങനെ എല്ലാവരും പാടെ കൂടി ഭക്ഷണം ഉണ്ടാക്കണോ, ഒത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണതും. വല്യമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു കേട്ടോ. വല്യമ്മയ്ക്ക് ആമക്കളില്ല കേട്ടോ. വല്യമ്മയ്ക്ക് മൂന്ന് പെൺകുട്ടികളാണ്. രണ്ട് പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞു. ചെറിയ മോളുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മളൊക്കെ കാണുമ്പോ ആ സങ്കടത്തിന്റെ ഇടയിലും ഒരു ചെറിയൊരു സന്തോഷം എന്ന് പറയില്ലേ എല്ലാവരും. കാരണം ഞാനാണ് വെച്ചാലും എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതേപോലെ ഒത്തുകൂടുന്നത്. നമ്മള് ഓണത്തിനൊക്കെ വരുമ്പോ രണ്ടു ദിവസം നിൽക്കുക പോവാന്നല്ലാതെ നമ്മളിങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഒത്തുകൂടലില്ല കേട്ടോ. പിന്നെ കല്യാണത്തിനാണ് വെച്ചാലും തലേ ദിവസം വന്നു കഴിഞ്ഞ വെച്ചാൽ ഞാൻ കുട്ടികൾ ചെറുതാവുമ്പോ ഞാൻ അങ്ങോട്ട് പോവും. അപ്പൊ അങ്ങനെ തലേദിവസം നിൽക്കാറില്ല. പിന്നെ എവിടെ പോയാലും നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും പാടെ ഞാൻ പറഞ്ഞില്ലേ കൂടി ഭക്ഷണം ഉണ്ടാക്കുമ്പോ അതിന്റെ ഒരു സുഖം വേറെ തന്നെ. ഇതെന്റെ മാമയുടെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. നമ്മുടെ മക്കളൊക്കെ ഇവരെ അധികം കണ്ടിട്ടും കൂടിയില്ല, ചെറിയ കുട്ടികൾ. പക്ഷെ എത്ര വേഗം കൂട്ടായി എന്നറിയോ, അവര് നല്ല കൂട്ടായി. അവരത് കൂടി എന്താ അവിടെ പാടവും പുഴയൊക്കെ ഉണ്ട് കേട്ടോ. പുഴയ്ക്കും പാടത്തേക്കൊക്കെ പോയിരുന്നു. അപ്പൊ അവർക്കും ഒരു സന്തോഷമായിരുന്നു. മക്കളെ കൊണ്ടുവരുന്നില്ല കേട്ടോ. പിന്നെ ഉച്ചയായപ്പോ അവരെല്ലാവരും ചീത്ത അറിയാൻ തുടങ്ങി, മക്കളെ എന്താ കൊണ്ടുവരാഞ്ഞെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ വന്ന് മക്കളെ കൂട്ടിയിട്ട് പോവുക ചെയ്ത്. നമ്മൾ പിന്നെ വൈകുന്നേരത്താണ് കേട്ടോ വന്നത്. ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടാണ് അവിടുന്ന് വന്നത്. അപ്പോ എല്ലാതും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു നോമ്പ് മുറിക്കലുണ്ട്. എല്ലാവിടെയും ഉണ്ടോന്ന് എനിക്കറിയില്ല. എന്താ ചിക്കനൊക്കെ കൂട്ടി നമ്മൾ നോമ്പ് മുറിച്ചിട്ടാണ് പോവുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചിട്ട് ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിരുന്നു. എന്താ എല്ലാരും പാടെ കൂടി ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും അതിന് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
എല്ലാവരും പരിചയപ്പെടുത്താനൊന്നും പറ്റിയില്ല കേട്ടോ. പരിചയപ്പെടുത്തണം എന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ വർത്താനത്തിന്റെ ഇടയിലും പിന്നെ എന്താ വെച്ചാ ഒരു സങ്കടവും അതേപോലെ തന്നെ പിന്നെ എല്ലാവരും കൂടിയതിന്റെ ഒരു സന്തോഷമൊക്കെ പാടായിട്ട് നമുക്ക് എന്തായാലും എല്ലാവരും പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോസ് ഒക്കെ എന്തായാലും എടുക്കാട്ടോ. ഇതിപ്പോ ഇങ്ങനെ എടുക്ക്, നമുക്ക് എപ്പോഴും ഒന്ന് കാണാലോ ഓർക്കാലോ എന്ന് വിചാരിച്ചതും കൊണ്ട് നമ്മളിത് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അമ്മ മാമയ്ക്ക് മൂന്ന് പെൺകുട്ടികളാണ്. മൂന്ന് പെൺകുട്ടികളുടെയും കല്യാണം കഴിഞ്ഞു കേട്ടോ. അവരുടെയൊക്കെ മക്കളും എല്ലാവരും ഉണ്ട്. മക്കളും മരുമക്കളും എന്താ അതേപോലെ വല്യമ്മയുടെ മരുമകൻ മരുമക്കള് രണ്ടുപേരുണ്ടായിരുന്നു. അത് ഇതിന്റെ ഇടയിൽ കൂടെ ഉണ്ട്. ഇതാ ഈ വർത്താനം പറയുന്ന മൂത്ത മരുമകനാണ് കേട്ടോ അനിയേട്ടനും. അനിയേട്ടനും പുഴയ്ക്ക് പോക്കും ഒക്കെ ഇട്ട് പുഴയിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡാമിൽ നിന്ന് വെള്ളം തുറന്നിട്ട് നല്ല വെള്ളം ഉണ്ടായിരുന്നു അത്രേ. അപ്പോ കുട്ടികൾക്ക് അതൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷമായിരിക്കുന്നു. കാരണം അമ്മും അച്ഛനൊന്നും സ്കൂൾ പൂട്ടിട്ട് എവിടേക്കും പോയിട്ടില്ലല്ലോ. അപ്പൊ ആദ്യമായിട്ടല്ലേ നമ്മള് വിരുന്നൊക്കെ പോണത്. അല്ലാതെ അവര് പോണം പോണം എന്ന് വിചാരിക്കുമ്പോ നമ്മള് വെയില് ചൂട് ഓരോ സൗകര്യ കമ്മി കാരണം നമ്മള് പോവാറില്ലല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വിശേഷം. എന്നാലും നാളെ നമുക്ക് എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ കാഴ്ചകളുമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.